വക്കം മൗലവി കൊണ്ടുവന്നത് നവോത്ഥാനം അല്ല, നശീകരണമായിരുന്നു. വക്കം മൗലവിയെ കുറിച്ച് ഇസ്ലാമും കേരളത്തിലെ സാമൂഹ്യ പ്രവർത്തനങ്ങളും എന്ന പുസ്തകത്തിലെ അയാളെക്കുറിച്ച് എഴുതുകയാണ്. ഈജിപ്തിൽ നിന്നും പ്രസിദ്ധീകരിച്ചിരുന്ന സുപ്രസിദ്ധ അറബി മാസികയായ അൽമനാറിലൂടെയാണ് Sayyid Jamaluddin al Afghani, Sheikh Muhammad Abduh, Sayyid Rashid Rida തുടങ്ങിയ പരിഷ്കർത്താക്കളുടെ ഇസ്ലാമിക നവോത്ഥാനപരമായ ചിന്താഗതികളുമായി പരിചയപ്പെടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്, അഥവാ വക്കം മൗലവിക്ക് കഴിഞ്ഞത്. ഈ മഹാന്മാരുടെ വിപ്ലവാദർശങ്ങൾ എന്താണ്? ഓല് കൊണ്ടുവന്ന വിപ്ലവാദർശങ്ങൾ തഖ്ലീദ് നിഷേധം, അഥവാ പരിശുദ്ധ ഇസ്ലാമിന്റെ അടിസ്ഥാനമാണ് ഇജ്തിഹാദിന് യോഗ്യതയില്ലാത്ത, ഗവേഷണത്തിന് യോഗ്യതയില്ലാത്ത ആളുകൾ ഇജ്തിഹാദിന് യോഗ്യതയുള്ള മഹാന്മാരെ അനുസരിച്ച് മതനിയമങ്ങൾ സ്വീകരിക്കുക എന്നത്. ഇജ്തിഹാദിന് യോഗ്യതയുള്ള ആളുകൾ, സ്വതന്ത്ര ഇജ്തിഹാദിന് യോഗ്യതയുള്ള ആളുകൾ നാല് മദ്ഹബിന്റെ ഇമാമുമാർക്ക് ശേഷം വന്നിട്ടില്ല എന്നത് ലോകത്തെ എല്ലാ പണ്ഡിതന്മാരും എഴുതി വെച്ചിട്ടുള്ള സത്യമാണ്. ഇമാം ഇമാം ഇമാമുൽ ഹറമൈനി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച്, ഇമാം ഗസാലി റളിയല്ലാഹുവിനെ കുറിച്ച് മഹാന്മാർ പറയുന്നത് അവര് മുജ്തഹിദുൽ മദ്ഹബാണെന്നാണ്. അഥവാ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകളിൽ ഗവേഷണം ചെയ്യാനുള്ള യോഗ്യതയെ അവരെത്തിച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ ഷാഫി ഇമാമിന്റെ ശിഷ്യന്മാരുടെ വാക്കുകളിൽ ഗവേഷണം ചെയ്യാനുള്ള യോഗ്യതയെ അവരെത്തിച്ചിട്ടുള്ളൂ എന്നല്ല, ചില പണ്ഡിതന്മാർ അതിനും അവർ യോഗ്യത എത്തിച്ചിട്ടില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. എന്തായാലും ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും സ്വതന്ത്രമായി ഗവേഷണം ചെയ്യാനുള്ള യോഗ്യത എത്തിച്ചവർ പിൽക്കാലത്തുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അടക്കമുള്ള, ഇമാം നവവി റളിയല്ലാഹു അൻഹു, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാരഥന്മാരെല്ലാവരും മദ്ഹബ് സ്വീകരിച്ചതും തഖ്ലീദ് ചെയ്യണം എന്ന് പറഞ്ഞതും. അത് ഇസ്ലാമിന്റെ അടിത്തറയാണ്. ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുന്തും ലാ തഅലമൂൻ. ഗവേഷണത്തിന് കഴിയാത്ത ആളുകൾ അവർ ഗവേഷണത്തിന് കഴിവുള്ള ആളുകളെ അനുസരിക്കണം. അതാണ് തഖ്ലീദ്. ആ തഖ്ലീദ് എന്ന ഇസ്ലാമിന്റെ അടിത്തറയെ ഇളക്കി മറിച്ചതാണ്, ഇസ്ലാമിനെ നശിപ്പിച്ചതാണ് വക്കം മൗലവിയുടെ കൊണ്ടുവന്ന നവോത്ഥാനം എന്ന് പറയുന്നത്. വീണ്ടും എഴുതാണ്, അവരുടെ ഖുർആനിലേക്കും ആധുനിക നാഗരികതയും ഇസ്ലാമും തമ്മിൽ സമരസപ്പെടുത്താനുള്ള അവരുടെ ശ്രമങ്ങൾ, ഖുർആനിലേക്കും ആധികാരിക നബിചര്യയിലേക്കും മടങ്ങാനുള്ള അവരുടെ നിരന്തരമായ ആഹ്വാനം, കർമ്മശാസ്ത്രപരമായ വിഭാഗീയ ചിന്തകളെയും വാദകോലാഹലങ്ങളെയും കുറിച്ചുള്ള അവരുടെ വിമർശനങ്ങൾ, കർമ്മശാസ്ത്രപരമായി മഹാന്മാരായ ഗവേഷണ യോഗ്യരായ പണ്ഡിതന്മാർ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇഖ്തിലാഫുൽ അയിമ്മത്തി റഹ്മത്തുൽ ലിൽ ഉമ്മ, യോഗ്യരായ ആളുകൾ ചില വിഷയങ്ങളെ അഭിപ്രായ വ്യത്യാസമുണ്ട്, അത് ഉമ്മത്തിന് റഹ്മത്താണെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. യോഗ്യരല്ലാത്ത ആളുകൾ അത് ചെയ്യുക എന്നുള്ളത് ഇസ്ലാമിക വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. ഇതിനെ ഈ വിഭാഗീയത ഇല്ലാതെയാക്കാനാണ് ഇവർ തഖ്ലീദ് നിഷേധം കൊണ്ടുവന്നത് എന്നാണ്. എന്നാൽ കർമ്മശാസ്ത്രപരമായ വിഷയത്തിലല്ല, ഇന്ന് മുജാഹിദുകൾ തമ്മിൽ വിഭാഗീയത ഉള്ളതിലാണ്, തൗഹീദിലാണ്, ശിർക്കിലാണ്. അഞ്ചും എട്ടും ഗ്രൂപ്പ്, ഓരോ ഗ്രൂപ്പും മറ്റേ ഗ്രൂപ്പിന് എന്താണ് മദ്ഹബുകളിലെ അനൈക്യത്തെ ഇല്ലാതെയാക്കുക എന്നുള്ള രീതിയിൽ കപട നവോത്ഥാനത്തിന്റെ വേഷമിട്ട് വന്നവർ ഇന്ന് പരസ്പരം ശിർക്കും കുഫറും ആരോപിച്ചുകൊണ്ടാണ് അവർ തമ്മിൽ കലഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് അത് വിധി നൽകുന്ന, നമുക്ക് നൽകുന്ന പാഠങ്ങളാണ് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. എന്നിട്ട് പറയാം, ദൈവാവതീർണമായ മതതത്വങ്ങളെ യുക്തിയിലൂടെയും ശാസ്ത്രത്തിലൂടെയും വ്യാഖ്യാനിക്കാനുള്ള അവരുടെ ശ്രമം തുടങ്ങിയവ വക്കം മൗലവിയെയും അദ്ദേഹത്തിലൂടെ കേരള മുസ്ലിങ്ങളെ പൊതുവെയും സ്വാധീനിക്കുകയും ഇവിടെ നവോത്ഥാനത്തിന്റെ ബീജങ്ങൾ വിതക്കുകയും ചെയ്തു. അപ്പൊ വക്കം മൗലവി കൊണ്ടുവന്ന നവോത്ഥാനം എന്താണ്? ഖുർആനും ഹദീസും ശാസ്ത്രത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കണം, ഇമാമുമാർ പറഞ്ഞനുസരിച്ച് സ്വീകരിച്ചുകൂടാ, പാരമ്പര്യം സ്വീകരിച്ചുകൂടാ, യുക്തിക്കും ശാസ്ത്രത്തിനും യോജിക്കാത്തത് വന്നാൽ അത് തള്ളണം. ആരാണ് ഇവര് ഈ നവോത്ഥാന നായകരായി പറഞ്ഞത്? ഒന്ന് ജമാലുദ്ദീൻ അഫ്ഗാനി, മറ്റൊന്ന് അദ്ദേഹത്തിന്റെ ശിഷ്യനായ മുഹമ്മദ് അബ്ദു, മറ്റൊന്ന് റഷീദുർ റിദ. ഈ യുക്തിവാദികൾ കൊണ്ടുവന്നതിനെയാണ്, മതയുക്തിവാദത്തെയാണ് നവോത്ഥാനമായി ഈ വക്കം മൗലവി കേരളത്തിൽ കൊണ്ടുവന്നത്. നമ്മൾ പറയല്ല ഈ ശാസ്ത്രത്തിനും യുക്തിക്കും യോജിക്കാത്തത് സ്വീകരിക്കാൻ പറ്റൂല എന്നതാണ്. അവരെ കുറിച്ച് അവർ തന്നെ എഴുതിയത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മുജാഹിദ് സംസ്ഥാന സമ്മേളനം രണ്ടായിരത്തി രണ്ട് എറണാകുളം, അതിൽ പറയുന്നുണ്ട്, എന്നാൽ ഷെയ്ഖ് മുഹമ്മദ് അബ്ദുവിന്റെ ശിഷ്യനായി അറിയപ്പെട്ട റഷീദുർ റിദ ആദ്യകാലത്ത് അബ്ദുവിന്റെ അഖ്ലാനി ചിന്താഗതി അഥവാ ബുദ്ധിക്ക് അമിത പ്രാധാന്യം കൽപ്പിക്കുന്ന പ്രവണതയിൽ ആകൃഷ്ടനായിരുന്നെങ്കിലും അബ്ദുവിന്റെ മരണശേഷം റഷീദുർ റിദ തന്റെ പഠനത്തിലൂടെ അഹ്ലുൽ ഹദീസിന്റെ മാർഗത്തിലേക്ക് മടങ്ങുകയും മുമ്പ് സംഭവിച്ച പല തെറ്റുകളും തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ അവസാനം എഴുതുന്നുണ്ട്, കുറച്ചുകൂടെ ആയുസ് അദ്ദേഹത്തിന് കിട്ടിയിരുന്നെങ്കിൽ അഹ്ലുൽ ഹദീസിന്റെ മാർഗത്തിലേക്ക് പൂർണ്ണമായും തിരിച്ചു വരാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചിരുന്നു. റഷീദുർ റിദയും മരിക്കുമ്പോ പൂർണ്ണ സലഫിന്റെ മാർഗത്തിലല്ല, അഖ്ലാനിയായിരുന്നു, മതയുക്തിവാദിയായിരുന്നു. ഈ റഷീദുർ റിദക്ക് ഒരു തഫ്സീറുണ്ട്, തഫ്സീറുൽ മനാർ. അതിൽ അയാൾ എഴുതുന്നുണ്ട്, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമും ഈസാ നബിയുടെയും മുഅ്ജിസത്തുകൾ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. വടിയിട്ടപ്പോ പാമ്പായതും അതുപോലെ മരിച്ചവരെ ജീവിപ്പിച്ച സംഭവമൊക്കെ. ഇതൊന്നും ഖുർആനിൽ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ കുറച്ചുകൂടെ ഫ്രഞ്ചുകാർ ഇസ്ലാമിലേക്ക് വരുമായിരുന്നു. അപ്പൊ ഖുർആനിനെ തിരുത്ത്, അതായത് യുക്തിക്ക് യോജിക്കണില്ല, വടിയിടുമ്പത്തിനാണ് പാമ്പാവ, വടി കൊണ്ട് അടിക്കുമ്പത്തിനാണ് വെള്ളം വരിക, ഇത് യുക്തിക്കും ശാസ്ത്രത്തിനും യോജിക്കണില്ല. അപ്പൊ അയാൾ പറയാ, ഇത് ഖുർആനില്ലായിരുന്നുവെങ്കിൽ കുറച്ചും കൂടി യൂറോപ്യന്മാർ ഇസ്ലാമിലേക്ക് വരുമായിരുന്നു.
ഈ തനി യുക്തിവാദി കൊണ്ടുവന്നതിനെയാണ് വക്കം മൗലവി നവോത്ഥാനായി കേരളത്തിൽ കൊണ്ടുവന്നത്. ജമാലുദ്ദീൻ അഫ്ഗാനി കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞല്ലോ. ആരാണ് ഈ ജമാലുദ്ദീൻ അഫ്ഗാനി? നമ്മൾ പറയേണ്ട ഗൾഫ് സലഫിസവും മുജാഹിദ് പ്രസ്ഥാനം എന്നുള്ള പുസ്തകത്തിലെ സുല്ലമി എഴുതുകയാണ്. ജമാലുദ്ദീൻ അഫ്ഗാനിയെ മുഹമ്മദ് അബ്ദുൽ വഹാബിനെ പോലുള്ള ഒരു മുജദ്ദിദായുള്ള ഈ ചിത്രീകരണം ശ്രദ്ധേയമാണ്. എന്നാൽ ജമാലുദ്ദീൻ അഫ്ഗാനിയെ വാഴ്ത്തുന്ന ഒരു സലഫിയെ ഗൾഫ് രാഷ്ട്രങ്ങളിൽ കണ്ടെത്താൻ പ്രയാസമാണ്. അവിടുത്തെ സലഫികളും ഇഖ്വാനികളുമെല്ലാം അദ്ദേഹത്തെ പാശ്ചാത്യരുടെ ഏജന്റായാണ് ചിത്രീകരിക്കുന്നത്. പാശ്ചാത്യൻ സംസ്കാരത്തെ മുസ്ലിം ലോകത്തേക്ക് ഇറക്കുമതി ചെയ്തത് അദ്ദേഹമാണെന്ന് നമ്മൾ പറയല്ല, ഇറക്കുമതി ചെയ്തത് ഈ ജമാലുദ്ദീൻ അഫ്ഗാനിയാണെന്ന് ഗൾഫ് സലഫികൾ പറയുന്നു. പാശ്ചാത്യന്റെ ഏജന്റായ പാശ്ചാത്യൻ സംസ്കാരത്തെ ഇസ്ലാമിലേക്ക് തൗഹീദിന്റെയും സുന്നത്തിന്റെയും പേര് പറഞ്ഞ് കടത്തിക്കൂട്ടിയ സാക്ഷാൽ ജമാലുദ്ദീൻ അഫ്ഗാനിയുടെ ആശയങ്ങളെയാണ് കേരളത്തിൽ നവോത്ഥാനമായി മുജാഹിദ് അവതരിപ്പിച്ചത്. അത് അതിനൊരിക്കലും മതമായി ബന്ധമില്ല. അത് മതത്തെ നശീകരിക്കുന്നതാണ്, അത് മതത്തെ ഇല്ലായ്മ ചെയ്യുന്നതാണ്. ഇസ്ലാമിന്റെ സുഹൃത്തങ്ങളെയും വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും കളങ്കപ്പെടുത്തി ഇസ്ലാമിക സമൂഹത്തെ അവരെ അധോഗതിയിൽ നിന്ന് അധോഗതിയിലേക്ക്, അഥവാ നവോത്ഥാനം എന്ന് പറഞ്ഞാൽ വിശ്വാസപരമായ ഉണർവാണ്, വൈജ്ഞാനികപരമായ ഉണർവാണ്, അതുപോലെ ആത്മീയമായ ഉണർവാണ്. ഇതിനെ മുഴുവനും തച്ച് തകർക്കുകയാണ് സലഫികൾ ചെയ്തത് എന്നതിൽ ആർക്കാണ് തർക്കമുള്ളത്? നേരത്തെ ഉസ്താദ് അവതരിപ്പിച്ചല്ലോ, മരിച്ച ആളുകൾക്ക് ഗുണം കിട്ടാൻ വേണ്ടി നമ്മൾ ഖുർആൻ ഓതുക എന്നത്. അത് ഈ ഉമ്മത്ത് കാലങ്ങളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ സ്വഹാബത്തിന്റെ കാലം തൊട്ട് ചെയ്തു പോരുന്ന ഒരു കാര്യമാണ്. അത് അനാചാരത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അതിനെ മുറിച്ചു കളയുകയാണ്, ആത്മീയത നശിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഈ ഉമ്മത്തിന്റെ രക്ഷാ കവചമെന്ന് പഠിപ്പിച്ചതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ഉത്തരം കിട്ടുന്ന പ്രാർത്ഥന നിസ്കാര ശേഷമാണെന്ന് ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥന തന്നെ ലാ യജ്തമിഉ മലഉം ഫയദഉ ബഅദുഹും ഫയദഉ ബഅദുഹും വയുഅമ്മിനു സായിറുഹും ഇല്ലാ അജാബഹുമുല്ലാഹ്. ഒരാൾ ദ്വാർന്ന് മറ്റുള്ളവർ ആമീൻ പറയുന്ന കൂട്ടു പ്രാർത്ഥന ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന നിർവഹിക്കുമ്പോൾ മുജാഹിദ് പറയുന്നത് അത് വ്യഭിചാരത്തെക്കാളും വലിയ പാപമാണ്. മാ ഹസദത്തുകുമുൽ യഹൂദു മാ ഹസദൂക്കും അലസ്സലാമി വത്തഅമീൻ. ജൂതന്മാർക്കാണ് നിങ്ങളുടെ ആമീനിനോട് അസൂയുള്ളത്, നിങ്ങളുടെ സലാമിനോട് അസൂയുള്ളത്. പാശ്ചാത്യന്റെ ഏജന്റുകളാണ് ഇവരെന്നതിൽ എന്ത് സംശയമാണുള്ളത്? ജൂതന്മാരാണ് നമ്മുടെ ആമീൻ ഇല്ലാതെ ആയി പോകണമെന്ന് ആഗ്രഹിക്കുന്നത്. ഇസ്ലാമിക സമൂഹത്തിൽ അവർക്ക് അള്ളാഹുവിൽ നിന്ന് ഉത്തരം കിട്ടുന്ന അവരുടെ ആയുധമാകുന്ന ആ പ്രാർത്ഥനയെ അതിനെ ഇല്ലായ്മ ചെയ്ത് മുസ്ലിം സമൂഹത്തെ തകർക്കുകയല്ലേ, അവരുടെ രക്ഷാ കവചങ്ങളെ തകർക്കുകയല്ലേ മുജാഹിദുകൾ ചെയ്യണത്? ഇങ്ങനെ ആരാധനയായ ആരാധനകളെ മുഴുവനും കളങ്കപ്പെടുത്തി, ജുമാ ഖുതുബ അറബി ഭാഷ നിർവഹിക്കുക എന്നതിനെ കളങ്കപ്പെടുത്തി ശ്രോതാക്കളെ ഭാഷയിലേക്ക് മാറ്റി ജുമാ ഖുതുബ നിർവഹിക്കുമ്പോൾ ജുമാ നിസ്കാരം ബാത്തിലാക്കുകയാണ്. നിസ്കാരത്തിൽ നെഞ്ചത്ത് കൈകെട്ടുക എന്നുള്ളത് ലോകത്തൊരു മുസ്ലിമും ഇവർ ചെയ്യുന്നതിന് മുമ്പ് നിർവഹിച്ചിട്ടില്ല. നിസ്കാരത്തിൽ തന്നെ കടുത്ത ബിദ്അത്ത് ചെയ്തുകൊണ്ട് ഒരു ബിദ്അത്ത് ചെയ്താൽ തന്നെ ഓന്റെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കൂല എന്നാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. നോമ്പ് സ്വീകരിക്കൂല മുത്തനബി പഠിപ്പിച്ചിട്ടുള്ളത്. ഇങ്ങനെ മുഅ്മിനീങ്ങളുടെ ആത്മീയത തകർത്ത് മുഅ്മിനീങ്ങളുടെ അവരുടെ സ്വസ്ഥമായ ജീവിതത്തിനെ തകർത്തു. ജമാലുദ്ദീൻ അഫ്ഗാനിയും മുഹമ്മദ് അബ്ദും റഷീദ് റിളയും ഇങ്ങനെ തനി യുക്തിവാദം കടത്തിക്കൂട്ടിയപ്പോ ആ യുക്തിവാദത്തെ നവോത്ഥാനമായി അവർ ഏറ്റെടുത്തു. ഇബ്നു അബ്ദുൽ വഹാബിന്റെ നേതൃത്വത്തിൽ അയാൾ മത തീവ്രവാദമാണ് വളർത്തിയത്. ആ തീവ്രവാദത്തെ നമ്മുടെ കേരളത്തിലെ മുജാഹിദുകൾ ഏറ്റെടുക്കുകയാണ്. ഇബ്നു അബ്ദുൽ വഹാബിന്റെ അനുയായികൾ ലോകതലത്തിൽ നടത്തിയിട്ടുള്ള നരനായാട്ടിനെ സംബന്ധിച്ച് ചരിത്രകാരന്മാർ മുഴുവനും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വലമ്മാ ദഖലു ത്വായിഫ, അവർ ത്വായിഫിലേക്ക് പ്രവേശിപ്പിച്ച് പ്രവേശിച്ചപ്പോൾ ഖത്ലുന്നാസ ഖത്ലൻ ആമ്മ, വ്യാപകമായ കൊല നടത്തി. പള്ളിയിൽ നിസ്കാരത്തിലും റുകൂഇലും സുജൂദിലും കഴിഞ്ഞിരുന്ന ആളുകളെ തെരഞ്ഞുപിടിച്ച് വെട്ടിക്കൊല്ലുകയാണ്. ഉമ്മയുടെ അമ്മിഞ്ഞപ്പാൽ നുണഞ്ഞുകൊണ്ടിരുന്ന ചെറിയ കുഞ്ഞുങ്ങളെ ആ മാറിടത്തിൽ നിന്ന് വലിച്ചു കൊണ്ടുപോയി അറുങ്കൊല ചെയ്യുകയാണ് വഹാബി സൈന്യം. ഈ മൊയ്തു മൗലവി അവരുടെ നരനായാട്ടിനെ സംബന്ധിച്ച് ഗർഭലയിലും മക്കയിലും ഒക്കെ നടന്ന നരനായാട്ടിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അതേപോലെ കേരളത്തിലും നടത്താൻ വേണ്ടി ഇവർ ശ്രമിച്ചിട്ടുണ്ട് അല്ലേ? നമ്മുടെ നാടുകാണിയിലേക്ക് കയറുമ്പോഴുള്ള ചുരത്തിലെ ആ മക്കാമ് പൊളിക്കാൻ അവർ ശ്രമിച്ചു. കുറ്റ്യാടിയിലും എടവണ്ണയിലും പഴയകാലത്ത് മഹാന്മാരായ ആളുകൾ അടക്കം ചെയ്ത ഖബറുകൾ അവർ പൊളിച്ചു കളഞ്ഞു. അങ്ങനെ നിയമം കയ്യിലെടുത്തുകൊണ്ട് ഇവിടെ വിധ്വംസക പ്രവർത്തനങ്ങൾ എത്രത്തോളം അള്ളാഹുവിന് കയ്യും കാലും ഒക്കെ ഉണ്ട് എന്ന് വിശ്വസിക്കണം. അങ്ങനെ വിശ്വസിക്കാത്തവർ അങ്ങനെ വിശ്വസിക്കാത്തവരെ കൊല്ലൽ നിർബന്ധമാണ്. അത് ചീന് നാറാതിരിക്കാൻ വേണ്ടി അവർ ഓവുചാലിലേക്ക് എന്താവണം, തള്ളിയിടണം എന്ന് പോലും അഴുക്കുചാലിലേക്ക് വലിച്ചെറിയണം എന്ന തീവ്രവാദ ആശയങ്ങൾ പ്രസിദ്ധീകരണത്തിൽ എഴുതി പിടിച്ചിപ്പിച്ചവരാണ് മുജാഹിദ് പ്രസ്ഥാനം. ഞാൻ ചുരുക്കി പറഞ്ഞാൽ മുജാഹിദ് വഹാബി അടക്കം വഹാബി മൗദൂദി അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ ഇസ്ലാമിക ലോകത്ത് നവോത്ഥാനമല്ല അവരെ നടത്തിയിട്ടുള്ളത്. തൗഹീദിന്റെ മറവിൽ അവർ ശിർക്കിലേക്കും കുഫറിലേക്കും എത്തുന്ന രീതിയിലുള്ള ആശയങ്ങൾ പഠിപ്പിക്കുകയാണ്. സുന്നത്തിന്റെ മറവിൽ അവർ ഖുതുബ, അനറബി ഭാഷയിലെ ഖുതുബ അടക്കം ധാരാളം ബിദ്അത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുകയാണ്. സുന്നത്തിനെ ബിദ്അത്തായിട്ടും ബിദ്അത്തിനെ സുന്നത്തായും അവതരിപ്പിക്കുകയാണ്. തൗഹീദിനെ ശിർക്കായും ശിർക്കിനെ തൗഹീദായും അവതരിപ്പിക്കുകയാണ്.
ഇസ്ലാമിനെ തകർത്തു എന്നല്ലാതെ, ഈ മുസ്ലിം സമൂഹത്തിന്റെ പുരോഗതിയെ നശിപ്പിച്ചു എന്നല്ലാതെ കേരളത്തിലെന്നല്ല ലോകത്ത് ഒരു മുജാഹിദും നവോത്ഥാനം കൊണ്ടുവന്നിട്ടില്ല. പക്ഷെ അവരങ്ങനെ പറയുകയുള്ളൂ. പഴയകാലത്ത് ഇസ്ലാമിക ലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ നിസ്കരിക്കാനും നോമ്പെടുക്കാനും സക്കാത്ത് കൊടുക്കാനും യുദ്ധത്തിലടക്കം തങ്ങളോടൊപ്പം പങ്കെടുത്തിരുന്ന മുനാഫിക്കുകളുണ്ട്. വൈദാ ഖീല ലഹും ലാ തുഫ്സിദൂ ഫിൽ അർള്, നിങ്ങൾ ഇങ്ങനെ ദുനിയാവിൽ ഈ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത് എന്ന് അവരോട് പറയപ്പെട്ടാൽ അവര് പറയും ഇന്നമാ നഹനു മുസ്ലിഹൂൻ, ഞങ്ങൾ ഇസ്ലാഹികൾ മാത്രമാണ്, നവോത്ഥാനത്തിന്റെ ആളുകളാണ്. നവോത്ഥാനത്തിന്റെ കുപ്പായമിട്ട് നശീകരണം നടത്തുന്നവർ പിൽക്കാലത്ത് വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അവരെ കൽബുകൾ അത് ചെന്നായിയുടെ കൽബുകളാണ്, അവരെ ജുലൂദുകൾ അത് ആടിന്റെ ജുലൂദുകളാണ്. ആട്ടിൻ തോലണിഞ്ഞ ചെന്നായകൾ പിൽക്കാലത്ത് ഇസ്ലാമിന്റെ പേരിൽ വരും എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സ്വദഖത യാ റസൂലല്ലാഹ്. അത് നേരിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് മുജാഹിദ് ജമാഅത്ത് തബ്ലീഗ് പോലെയുള്ള പുത്തനാശയക്കാരിൽ.